ഹലോ, നമ്മൾ ഷോപ്പുകളിലൊക്കെ റെഡിമെയ്ഡായിട്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് സ്ലീവ് ഉണ്ടാവാറില്ല അല്ലേ? ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ കൊണ്ടുവന്ന ക്രോപ്പ് ടോപ്പാണിത്. ഇതിന് ഇതിന് സ്ലീവ്ലെസ് ആയിട്ടാണ് അവർ വാങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിന് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകൾക്കൊക്കെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സൈഡിലെ സ്റ്റോൺസ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ സ്ലീവിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് നമ്മൾ ഇതേപോലെ സ്റ്റോൺസ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തു. അതേപോലെ ഒരു സൈഡ് ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് രണ്ട് സൈഡിലെയും സ്റ്റോൺസ് ഒക്കെ നമ്മൾ ആ ഒരു ഭാഗത്ത് വരുന്ന സ്റ്റോൺസ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തു. കാരണം ആ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് വരാനുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടോ, ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു സൈഡ് ഭാഗം കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് സൈഡ് ഭാഗം നമുക്ക് ഓപ്പൺ ആക്കി എടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡ് ഭാഗം നമ്മൾ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു സൈഡ് ഷേപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി എങ്ങനെ സ്ലീവ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്ലീവ് റെഡിയാക്കി എടുക്കാനുള്ള മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ നമ്മുടെ നെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അളവ് പ്രകാരം നമ്മൾ നെറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ പ്ലെയിൻ നെറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കോട്ടൺ ലൈനിങ്ങും കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെറ്റ് അതിനേക്കാൾ കുറച്ച് കൂടുതൽ ലെങ്ത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നെറ്റും ലൈനിങ്ങും ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ കോട്ടൻ്റെ അളവിലേക്ക് നമ്മൾ നെറ്റ് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ സൈഡിൽ നമ്മൾ എൻ്റെ സൈഡിൽ നമ്മളൊരു ഫ്രില്ലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു അഞ്ചര ഇഞ്ച് വീതിയിലുള്ള നെറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ചോളം നീളം വരുന്നുണ്ട്. പതിനെട്ട് ഇൻറ്റു രണ്ട് ഏകദേശം മുപ്പത്തി ഒമ്പത് ഇഞ്ച് നീളം വരും ഒരു ഒരു നെറ്റിന് കണ്ടോ. ഇതേപോലത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒരു സ്ലീവിനും അടുത്തത് രണ്ടാമത്തെ സ്ലീവിനും, അങ്ങനെ രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വശം നമ്മളൊരു ഫ്രില്ലിട്ടൊരു ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു നെറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടൺ ആണ് കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. കോട്ടൻ്റെ ടോട്ടൽ ലെങ്ത്ത് വന്ന് ഏകദേശം നമ്മൾ സ്ലീവ് ഏകദേശം പതിമൂന്ന് ഇഞ്ചോളം നമുക്ക് സ്ലീവ് മതി. പക്ഷേ കുറച്ച് ഭാഗം നമ്മൾ കുറച്ച് അധികം കൂട്ടിയെടുത്ത് നമ്മൾ എൻ്റെ വശം ചെറിയൊരു സെമി പഫ് വരുന്ന രീതിയിൽ നമ്മൾ ഈ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അതും കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ പതിനാലര പതിനാലേ മുക്കാൽ ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയൊരു സെമി പഫ് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ കോട്ടൺ ലൈനിങ് കൂടെ ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം നെറ്റ് ഫാബ്രിക് ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്ന ലൈനിങ്ങും ഈ ഒരു നെറ്റും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡ് വശം ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെറ്റ് കുറച്ച് കൂടുതലായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ലൈനിങ് ആണ് കറക്റ്റ് അളവ് പ്രകാരം കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നെറ്റിൻ്റെ എല്ലാ സൈഡും ഇതേപോലെ വെച്ച് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇതേപോലെ ഔട്ടർ സൈഡ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെറ്റ് ഓൾറെഡി കുറച്ച് കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എക്സ്ട്രാ വന്നിരിക്കുന്ന ഭാഗം നമ്മളിതൊന്ന് കറക്റ്റ് ചെയ്ത് നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് നെറ്റിൻ്റെ ഔട്ടർ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ അളവിലേക്ക് നമ്മുടെ നെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ അളവിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവിനുള്ള തുണിയും നമ്മുടെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും നമ്മുടെ അളവ് പ്രകാരം നമ്മൾ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് രണ്ട് സ്ലീവും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിലേക്ക് ഒരു ഫ്രില്ല് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ കൂടെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമുക്ക് ആ ഒരു ഫ്രില്ല് വരുന്ന ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള എൻഡ് വശം നമുക്ക് റെഡിയാക്കാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു നെറ്റ് ഫാബ്രിക് എടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫ്രില്ല് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ എൻഡ് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ചെറുതായിട്ട് മടക്കി അടിക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ടൊന്ന് ഇതേപോലെ ഒന്ന് രണ്ട് മടക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സൈഡാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ എത്രത്തോളം ചെറുതാക്കിയിട്ട് മടക്കി അടിക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് ഒന്ന് എൻഡ് വശത്തോടെ ഫുള്ളായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഫസ്റ്റ് തുണി നമ്മൾ ഫസ്റ്റ് നെറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ നെറ്റിൻ്റെ എൻഡ് വശം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ടാമത്തെ സൈഡ് നമ്മൾ തുണിയിലോട്ട് നേരിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി അടിക്കുന്നില്ല, ഒരു സൈഡാണ് ഇതേപോലെ മടക്കി അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് നെറ്റിൻ്റെയും ഒരു എൻഡ് വശം ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇനി നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ ഫ്രില്ലിടാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം മെഷീനിൽ തന്നെ നമ്മൾ ഫ്രില്ലിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫ്രില്ല് നമ്മൾ ഇടുന്ന വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു ടെൻഷൻ സ്ട്രിങ് നല്ലോണം ഫുൾ ടൈറ്റ് ആക്കി വെക്കും. അതേപോലെ കാണി ഏറ്റവും കൂടുതൽ ഇട്ടിട്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള സമയമില്ല. അപ്പോൾ ടെൻഷൻ സ്ട്രിങ് മാക്സിമം ടൈറ്റിൽ വെച്ചിട്ട് വലിയ കാണി വെച്ച് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രില്ല് കിട്ടുന്നതാണ്. നമ്മൾ ജാക്കിൻ്റെ എഫോർമേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഫ്രില്ല് എങ്ങനെ ഇടാന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനലിന് വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഇതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫ്രില്ലിട്ടെടുക്കാൻ വേണ്ടി പറ്റും. ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രില്ല് ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നൂലധികം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ ഫ്രില്ല് വേണ്ടതെന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വിരൽ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എത്ര ലെങ്ത്തിലേക്കാണോ വേണ്ടത് ആ ഒരു ലെങ്ത്തിലേക്ക് ഈ ഒരു ഫ്രില്ല് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സ്ലീവ് ഇതേപോലെ അടിപൊളിയായിട്ട് ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രില്ലിൻ്റെ നമുക്ക് ഇനി സ്ലീവിൻ്റെ എൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശം ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നെറ്റ് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചെയ്തു വെച്ച ഫ്രില്ലിട്ട ഡിസൈൻ എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്കായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
അതിനുശേഷം കറക്റ്റ് എൻഡിലൂടെ നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിയുടെ നെറ്റ് വെച്ച്, അതായത് നല്ല വശത്താണ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു നെറ്റ് ഫ്രില്ലിട്ട നെറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എത്ര ഏരിയയിലേക്കാണ് നമുക്ക് ഈ ഒരു ഫ്രില്ല് വേണ്ടത് അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുക. അപ്പം എല്ലാ ഒരു സൈഡിലേക്ക് കുന്നുകൂടി നിൽക്കരുത്, എല്ലാ സൈഡിലേക്കും ഒരേപോലെ വരുന്ന രീതിയിൽ ഈ ഫ്രില്ലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചെടുത്ത ശേഷം നമുക്ക് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത് സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ നമ്മുടെ മെറ്റീരിയൽ വെച്ച് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ നെറ്റ് വെച്ചതിന് ശേഷം ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രില്ല് വരുന്ന ഭാഗം കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും യൂണിഫോമായിട്ട് വരുന്ന രീതിയിലൊന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവിൻ്റെ എൻഡ് വശം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന എക്സ്ട്രാ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്റ്റിച്ചും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് ഇതുപോലെ നിവർത്തി വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഒന്ന് പതിഞ്ഞ് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും തയ്യൽ തുമ്പ് ഇതേപോലെ കണ്ടോ പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നേരെ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക, ബാക്ക് സൈഡിലോട്ട് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ വരുന്ന രീതിയിൽ എന്ത് ചെയ്യാം, കണ്ടോ ഇതേപോലെ പിടിച്ച ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു തുണി നല്ല പോലെ പതിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും എൻഡിലൂടെ ഒന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ആ തയ്യൽ തുമ്പ് വരുന്ന രീ തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ വരുന്ന രീതിയിൽ ഒരു ചവിട്ട് രീതി മാറിയിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം നമ്മളൊരു സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് രണ്ടാമത് സ്ലീവും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, കണ്ടോ ഇതിൻ്റെ നല്ല വശം ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നമ്മുടെ ഈ സ്ലീവിനകത്തേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിനകത്തൊരു സിൽവർ കളറാണ് ഇതിൻ്റെ ഒരു സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് സ്റ്റോൺ വർക്കല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്, പകരം നമ്മൾ ഈ ഒരു സിൽവർ കളറിലെ ലേസാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതൊരു ലേസിൻ്റെ റോളാണ്, കുറച്ചധികം ഉണ്ടായിരുന്നൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് കുറഞ്ഞു കുറഞ്ഞ് പോയതാണ്. അപ്പോൾ ഇത് വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടുന്ന തരം ലേസാണ്. അപ്പോൾ ഇത് ഒരു സിൽവർ കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സിൽവർ കളർ ലേസ് വെച്ചിട്ടാണ് ഇതിൻ്റെ എൻഡ് വശം, അതായത് സ്ലീവിൻ്റെ നമ്മുടെ ആ ഒരു നെറ്റ് വന്ന് ജോയിൻറ്റ് ഭാഗം ഈ ഒരു സ്ലീവ് ലേസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോണൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ലേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എൻഡ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു നെറ്റ് വരുന്ന ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു ലേസ് ഇതേപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കണ്ടോ.
ഇതേപോലെ വെച്ചിട്ട് നമ്മളിതിൻ്റെ രണ്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ടോപ്പിന് മാച്ച് ആവുന്ന രീതി തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ ഈ ഒരു ലേസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. ആദ്യം ഫസ്റ്റ് സൈഡ് ഇതേപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ എൻഡ് സൈഡും ഇതേപോലെ തന്നെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്ലീവിന് എത്രയാണോ വേണ്ടത് അത്ര ഏരിയയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്കി എക്സ്ട്രാ വരുന്ന ലേസ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ എൻഡും ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സിൽവർ കളർ ലേസ് നമ്മൾ എൻഡിൽ വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾക്ക് ആ ടോപ്പിന് മാച്ച് ആവുന്ന രീതി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ടോപ്പ് വാങ്ങിയാലും അതിന് മാച്ച് ആവുന്ന രീതിയിൽ ഇതേപോലെ ലേസോ എന്തെങ്കിലും സ്റ്റോൺ വർക്കോ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊരു സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിനകത്തേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു പഫ് സ്ലീവാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു പഫായിട്ട് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവും കറക്റ്റായിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ രണ്ട് വശത്ത് കുറച്ച് മാറിയിട്ട് ഇത്രയും ഡിസ്റ്റൻസിലാണ് നമ്മൾ പഫ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫ്രില്ലിടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതേപോലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഏരിയയിലാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ ഒരു ഏരിയ മുതൽ അടുത്ത ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത എൻഡ് വശം വരെ നമുക്ക് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു ടെൻഷൻ സ്ട്രിങ് നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് വലിയ കാണി വെച്ച് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഉണ്ടോ നമ്മൾ ഫസ്റ്റ് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പഫായിട്ട് ഇതേപോലെ ഉണ്ടോ ഇങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവിൻ്റെ ഷോൾഡർ ഭാഗം ചെയ്യാനുണ്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രില്ലിട്ട് ചെറിയൊരു പഫ് സ്ലീവ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് എൻഡ് വശം നമ്മളിതുപോലെ പഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നേരെ നമുക്ക് ഇതിൻ്റെ നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ മുകളിലേക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കിയാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ സൈഡ് വശമൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ എൻഡ് വശത്ത് വരുന്ന സ്റ്റോൺ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിനകത്തോട്ടായിട്ടാണ് നമ്മൾ വെച്ചെടുക്കുന്നത്. സാധാരണ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ നമുക്കിവിടെ ബാക്കി എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്ലീവ് റെഡിയാക്കി വെച്ച് സ്ലീവ് എടുക്കുക. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഷോൾഡറിൻ്റെ സെൻറ്ററിലോട്ടേക്ക് കണ്ടോ, പഫ് വെച്ച് ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവിടെ വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെയാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കുക. അവിടെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് തയ്യൽ തുമ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലീവിലേക്ക് കയറ്റിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതേപോലെ കറക്റ്റായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശം വരെ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ പിടിച്ചെടുക്കുക.
കണ്ടോ. അതിനുശേഷം ഈ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്ലീവിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് സ്ലീവ് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിക്കുക. ഈ എൻഡിലൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഇപ്പുറ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ രണ്ട് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്യും, പിന്നെ ഇങ്ങോട്ടേക്ക് മാറിയിട്ട് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ രണ്ട് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി കയറ്റി വെക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഭാഗം ഒന്ന് ഉള്ളിലോട്ട് കയറി കയറി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു തുണി സ്ലീവിൻ്റെ തുണി വെച്ച് കൊടുക്കാൻ. കാരണം നമുക്ക് രണ്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ എൻഡിലൂടെയും ഉള്ളിലൂടെയും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ നല്ല വശത്തൂടെ, അതായത് നമ്മൾ സ്റ്റോണെല്ലാം റിമൂവ് ചെയ്ത ഭാഗത്തൂടെയാണ് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടോ, പൊന്തി കിടക്കുന്ന ഈ ഒരു ഭാഗം കണ്ടല്ലോ, സ്ലീവിൻ്റെ എൻഡ് വശം, ആ ഒരു എൻഡ് വശം പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ കുറച്ചിപ്പുറം മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് നല്ല സ്ട്രോങ് ആയിട്ട് ഡബിൾ സ്റ്റിച്ചായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ചും കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സ്ലീവിൻ്റെ വർക്ക് നമ്മൾ ഫിനിഷ് ആയിട്ടുണ്ടോ, ചെറിയ സെമി പഫി ആയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ രണ്ട് സ്റ്റിച്ചും കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അളവ് പ്രകാരം ഇതിൻ്റെ സൈഡും കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുള്ള ഫൈനൽ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് എൻഡിൽ ഇതേപോലെ ഒരു ഫ്രില്ലെല്ലാം കൊടുത്ത് നെറ്റിൽ നല്ല ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ലേസും കൂടെ കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു റെഡിമെയ്ഡ് ടോപ്പിന് മാച്ചാകുന്ന രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവും കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ചെറിയൊരു സെമി പഫി കൊടുത്ത് എൻഡിൽ ഇതുപോലെ നെറ്റ് വെച്ചൊരു ഫ്രില്ലൊക്കെ കൊടുത്തപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ റെഡിമെയ്ഡൊക്കെ വാങ്ങുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ചില ഡ്രസ്സുകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, പക്ഷേ സ്ലീവ് ഇല്ലാത്ത കാരണം നമ്മൾ ഒഴിവാക്കുന്നതാണ്. പക്ഷേ ഇനി അങ്ങനെ ആരും സ്ലീവ് ഇല്ലയെന്ന് വിചാരിച്ച് ആരും ഒഴിവാക്കണ്ട. ഇതേപോലത്തുള്ള സ്ലീവൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ ഈസിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.